ഹലോ ഗൈസ്, പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. സോ ഗൈസ്, ഇന്ന് പരിപാടി എന്താണെന്ന് വെച്ചാൽ ഒന്നും അറിയില്ല. സോ എന്തായാലും മമ്മി ജസ്റ്റ് നമ്മുടെ ഈ എൽ പി ജി ഗ്യാസിൻ്റെ മെസ്റ്ററിങ് ചെയ്യാനായിട്ട് വന്നിട്ടുണ്ടല്ലോ. സോ അതിന് വേണ്ടി നമുക്ക് അക്ഷയയിൽ പോകണം. സോ അവിടെ പോയിട്ട് പിന്നെ എന്തുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വഴിയേ കാണാം. സോ എന്തായാലും അവിടെ പോട്ടെ. സോ നിങ്ങൾ എൽ പി ജി മെഷറിങ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ഗ്യാസിൻ്റെ ഇത് ചെയ്യാറായിട്ടുണ്ട്. സോ എല്ലാവരും ചെയ്യണം. സോ ഫൈനൽ ഡേറ്റ് വരും മുമ്പ് നിങ്ങൾ പെട്ടെന്ന് ചെയ്യാൻ വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് ചെയ്ത് കിട്ടുന്നതായിരിക്കും. So please do remember that. So guys, അങ്ങനെ നമ്മൾ അക്ഷയ സെൻറ്ററിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ അതേ നമ്മുടെ രണ്ട് സൈഡിലും മരങ്ങളൊക്കെ ആയിട്ട് നിറച്ചുള്ള ഒരു വഴിയാണ്. സോ ലെഫ്റ്റ് സൈഡിൽ നമ്മൾ നോക്കിയാൽ ഫുള്ള് റബ്ബറും തോപ്പാണ്. സോ ഇത് ഏകദേശം അമ്പത് ഏക്കറോളം വരുന്ന റബ്ബറും തോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ ഇവിടെ നമുക്ക് മയിലും കുറുക്കന്മാരെയൊക്കെ കാണാൻ സാധിക്കുന്നത്. സോ അങ്ങനെ ഇടയ്ക്ക് മയിലിങ്ങനെ പീലി വീടെടുത്ത് നിൽക്കുന്നതൊക്കെ കാണാൻ പറ്റും. അതിൻ്റെ ആ അമ്പത് ഏക്കറിന് നടുവിലായിട്ട് ഇതേ ഒരു വലിയ കൊട്ടാരം പോലത്തെ വീടാണ്. സോ ഇവിടെ ഫ്രണ്ടിൽ നിന്ന് തന്നെ കുറേ ദൂരം ഏകദേശം ഒരു അങ്ങനെ ദേ നമ്മൾ അക്ഷയ സെൻറ്ററിൽ എത്തിയിട്ടുണ്ട്. ഇനി മമ്മി സംഭവം ചെയ്യട്ടെ. അതിന് ശേഷം ദേ നമ്മൾ ഡ്രൈ ക്ലീനിങ്ങിന് മമ്മി കൊടുത്തിട്ടുണ്ടായത് സാരിയും കാര്യങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. സോ ദേ മമ്മി മേടിച്ചുകൊണ്ട് വരുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഓറഞ്ച് ബേക്കറിയിൽ ചപ്പാത്തി മേടിക്കാൻ കയറി. സോ ഗൈസ്, അങ്ങനെ കറങ്ങി അടിച്ച് വീട്ടിൽ വന്ന് ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞപ്പോൾ എനിക്കൊന്ന് മുടി വെട്ടണമെന്ന് വിചാരിച്ചു. കാരണം ഇന്ന് ഞാൻ തിരിച്ച് വെല്ലൂരിലേക്ക് പോവാണ്. സോ ഇപ്പം എന്തായാലും ഈ സൈഡും കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്ത് അങ്ങ് സെറ്റാക്കിയ ശേഷം പോവാന്ന് വിചാരിച്ചു. അപ്പോൾ അധികം നമ്മൾ അന്ന് മുടി വെട്ടിയിട്ട് അധികം വളർന്നിട്ടൊന്നുമില്ല, ഇച്ചിരി വലിപ്പം വെച്ചിട്ടുള്ളൂ കണ്ടോ, ഈ ഇത്രയേ ആയിട്ടുള്ളൂ. പക്ഷെ സൈഡും കാര്യങ്ങളൊക്കെ ഇച്ചിരി ഇതായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് പോയതിന് പിന്നെ ഇപ്പം അടുത്തൊന്നും വെട്ടേണ്ടി വരില്ലല്ലോ, അതുകൊണ്ട് വെട്ടാൻ പോവാണ് ഗൈസ്. അപ്പോൾ രണ്ട് കടയിൽ കയറി ഇറങ്ങിയിട്ടും മുടി വെട്ടാൻ സാധിച്ചില്ല. കാരണം ഭയങ്കര തിരക്കെന്ന് വെച്ചാൽ ഒരു നാലഞ്ച് പേരൊക്കെ ഇരുന്ന് ഭയങ്കര തിരക്കാണ്. സോ എന്തായാലും ഇന്ന് തിരിച്ചു പോകാനായിട്ടുള്ള ട്രെയിൻ ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് അത്രയും നേരം ഇരുന്ന് സമയം വേസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ മുടി വെട്ടൽ മൂഞ്ചിരിക്കുകയാണ്. സോ എന്തായാലും ഇപ്പോൾ തൽക്കാലം ഈ ഒരു മുടി വെച്ച് പോകാമെന്ന് വിചാരിച്ചു. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവിടെ കിട്ടുമോ നോക്കാം, അല്ലെങ്കിൽ കുറേ മുടിയൊക്കെ ആയിട്ട് തിരിച്ച് വീട്ടിലേക്ക് വരാമെന്ന് വിചാരിച്ചു. സോ എന്തായാലും സംഭവം നടന്നില്ല. സോ ഇത്രയുള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ please to like, share and subscribe. അപ്പം നാളെ ഒരു അടിപൊളി വ്ളോഗായി വരുന്നവരെ എല്ലാവർക്കും ബൈ.